പ്രിയപ്പെട്ടവരെ, നമുക്കൊരു പുതിയൊരു വാർത്ത കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ബയോമെട്രിക്കിന് ഇനി എന്താക്കണ്ട, ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ബയോമെട്രിക് എടുക്കാനുള്ള സമയം ഡിസംബർ മുപ്പത് വരെ നീട്ടിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഡിസംബർ മുപ്പതിന് മുന്നേ നമ്മൾ നാട്ടിൽ പോവുകയാണെങ്കിൽ എയർപോർട്ട് വഴി നമുക്ക് എടുക്കാൻ പറ്റും. അഥവാ അതിന് മുന്നേ നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിലേക്ക്, ഖത്തർ, ബഹ്റൈൻ, സൗദി പോലുള്ള രാജ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ബോർഡറിൽ നിന്നും എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ തിരിച്ചു വരികയാണെങ്കിൽ ആ സമയത്തും നമുക്ക് എടുക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയുള്ള സംഗതികളാണ് കുവൈത്ത് ഗവൺമെൻറ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുവൈത്ത് ഗവൺമെൻറ്റാണ് ഇപ്പോൾ ഈ സംഗതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാവരും ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ചെയ്യാനുള്ള കേന്ദ്രങ്ങൾ കൂടി കുവൈത്ത് ഗവൺമെൻറ് നമുക്കൊരു ലിസ്റ്റായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ലിസ്റ്റ് ഈ വീഡിയോൻ്റെ കൂടെ ചേർക്കുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്തോ, എല്ലാവരും ഉപയോഗപ്പെടുത്തുക. അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യം ഇപ്പോൾ ഈ ഒരു സർക്കുലറിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അപ്പോയിൻമെൻറ്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റും എന്നാണ് കരുതുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.